നമസ്കാരം. ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് പോയി. ഇനി അടുത്തത് ജാർഖണ്ഡിലെ തിരഞ്ഞെടുപ്പിന്റെ ഏകദേശം മുന്നൊരുക്കങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. അതായത് നമുക്കറിയാം എൺപത്തിയൊന്ന് സീറ്റുകളാണ് അവിടെയുള്ളത്. ഇപ്പോൾ എൻ ഡി എ ഏകദേശം മുപ്പത് സീറ്റുകളുമായി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരവും നമുക്കറിയാം. എൻ ഡി എ സഖ്യകക്ഷിയിലുള്ളതാണ്, ജെ ഡി യു ഉണ്ട്, ജെ എസ് യു ഉണ്ട് തുടങ്ങിയ രാഷ്ട്രീയ കക്ഷികളും ഇവരുടെ കൂടെയാണ് നിൽക്കുന്നത്. എൻ ഡി എയുടെ സഖ്യകക്ഷികളാണ് നമുക്കറിയാം. അതായത് ഇപ്പോൾ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഒരു പ്രാദേശിക കുറേ നേതാക്കളുണ്ടാവും. ഈ നേതാക്കളൊക്കെ ആണെങ്കിൽ കൊടിയും പിടിച്ച് സമരത്തിനിറങ്ങുകയും അവിടെ ഓരോ രാഷ്ട്രീയ പരിപാടികൾ പ്രസംഗിക്കുകയും വർഗീയ പരാമർശങ്ങൾ നടത്തുകയും എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പത്ത് വോട്ടുണ്ടാക്കാനും ശ്രമിക്കുന്ന കുറേയധികം ആൾക്കാരാണ് ഈ പ്രാദേശിക നേതാക്കന്മാരെന്ന് പറയുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി അടുത്തിടപഴകുന്ന ആൾക്കാർ. അവിടുത്തെ സാധാരണക്കാരുമായി കൂടുതൽ സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക. പക്ഷേ ഇവരൊക്കെ ഏത് തരത്തിലാണ്, അതായത് ബി ജെ പിക്കാർ ഏത് തരത്തിലാണ് ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നതെന്ന് അറിയില്ല. എങ്കിൽ പോലും ഇതൊക്കെയാണ് നമ്മൾ പ്രാദേശിക നേതാക്കൾ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേറൊരു പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് ഇവിടെ ഈ പറയുന്ന പോലെ കുറേയധികം ആൾക്കാർ മറ്റു പാർട്ടികളിൽ നിന്ന്, ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള അല്ലെങ്കിൽ എൻ സി പി അടക്കമുള്ള ബി എസ് പി അടക്കമുള്ള തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള ആ തരത്തിലുള്ള നിരവധിയായ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖരായ പല നേതാക്കളും ബി ജെ പിയിലേക്ക് കുടിയേറുന്നു. ഒന്നുമില്ല, ഏതെങ്കിലും ഒരു സീറ്റ് ചോദിക്കുന്നു, കൊടുക്കുന്നില്ലെങ്കിൽ സലാം, ഞാൻ ബൈ ബി ജെ പിയിലേക്ക് പോകുന്നു, ഇത്രയുള്ള കാര്യം. അവർ നേരെ B J P B J പിയിലേക്ക് വന്ന് ചേക്കേറുന്നു. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കും അത്തരത്തിൽ ഒരു കുത്തൊഴുക്ക് നമ്മൾ കാണാത്തത്. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് പതിവ് കാഴ്ചയാണ്. ഹിമന്ത് ബിശ്വ ശർമ്മ പോലും ആ രീതിയിലേക്ക് അസം മുഖ്യമന്ത്രിയായ, അതായത് ഇപ്പോൾ ജാർഖണ്ഡിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഹിമന്ത് ബിശ്വ ശർമ്മ പോലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചാടിയതാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ആ ചാട്ടങ്ങൾ സ്ഥിരമായി അവിടെ നടക്കുന്നൊരു കാര്യമാണ്. ചിലരൊക്കെ മൂന്നും നാലും അഞ്ചും പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ആകെപ്പാട് അറിയാവുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ പി സി ജോർജുമാണ്. രണ്ടും മൂന്നും പാർട്ടിയൊക്കെ മാറി ഏറ്റവും ഒടുവിലോട്ടത്ത് പോയി അടിഞ്ഞു ചേരുന്നത്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇത് സ്ഥിരം കാഴ്ച തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഒരു മുതിർന്ന നേതാക്കന്മാരെന്നുള്ള ലെവലിലായിരിക്കും ഈ കോൺഗ്രസിൽ നിന്നോ മറ്റേത് രാഷ്ട്രീയ കക്ഷിയിൽ നിന്ന് വരുന്നവരായിരുന്നാലും ഇവരൊക്കെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ഇവർക്കൊരു വലിയ സ്വാധീനമുണ്ടാവും. അപ്പം ഇവർ വന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇന്ന സീറ്റ് വേണം, എനിക്ക് എന്നെ മത്സരിപ്പിച്ചേ പറ്റൂ. ഇങ്ങനെ ഒരു വാദം ഈ പറയുന്ന വരുന്ന നേതാക്കൾ ഉയർത്തിക്കഴിഞ്ഞാൽ അതിനെ തള്ളിക്കളയാൻ അവിടുത്തെ ബി ജെ പി നേതൃത്വത്തിനെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അവരെ കൊണ്ട് പറ്റില്ല. കാര്യം എന്താ, ഇത്രയും സ്വാധീനമുള്ള ആൾക്കാരാണ് വരുന്നത്. അവരെ പിണക്കി വിട്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും തിരിച്ച് അല്ലെങ്കിൽ ഗർഭാപസി നടത്തുകയോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിലേക്ക് അവർ ചേക്കേറുകയോ ചെയ്യും. അപ്പോൾ അത്തരം സാഹചര്യത്തെ ഒഴിവാക്കാൻ വേണ്ടി ഇവരുപയോഗിക്കുന്ന സമ്മർദ്ദ തന്ത്രം ഏതായിരുന്നാലും അതിന് വശംവദരാകുക എന്ന ഒരു കാര്യം മാത്രമേ ബി ജെ പി കൊണ്ട് സാധിക്കുകയുള്ളൂ.
അപ്പം ഇത് സ്വാഭാവികമായും ഈ പറയുന്ന ഈ ബി ജെ പിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന, ബി ജെ പിയിൽ നിന്ന് തനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടുമെന്ന് ചിന്തിക്കുന്ന പ്രാദേശിക നേതാക്കളുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും ഇത് അമർഷം അല്ലെങ്കിൽ അപ്രീതി ഉണ്ടാകുന്നതിന് കാരണമായി തീരും. അവർ പതുക്കെ മറ്റ് പരിപാടികളിലേക്ക് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേതാക്കന്മാർക്കെതിരെ പ്രതിഷേധിക്കുക, പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുക, പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയ പ്രതിഷേധ മാർഗങ്ങളിലേക്ക് ഇവർ പോകുന്നു. അതുമല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ വിട്ടു നിൽക്കാനുള്ള ഒരു മനോഭാവം അവർ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി ഇവർ പ്ലാൻ ചെയ്തു. അതായത് അസംതൃപ്തരായ ബി ജെ പി നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ, അവരൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ പോയി. അപ്പോൾ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ പോയപ്പോൾ ഈ ജാർഖണ്ഡിന്റെ ചാർജുള്ള ഹിമന്ത് ബിശ്വ ശർമ്മയെ നേരെ ബി ജെ പി സംസ്ഥാന കേന്ദ്ര നേതൃത്വം അവിടേക്ക് അയച്ചു. അവിടെ അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കൂ, ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് അയച്ചു. അദ്ദേഹം അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെയെങ്ങുമില്ല, ഇങ്ങനെ ഈ പറയുന്ന പ്രാദേശിക നേതാക്കൾക്ക് ആ രീതിയിൽ യാതൊരു അതൃപ്തിയുമില്ല, അവരെല്ലാം ഹാപ്പിയാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് മേളിലേക്ക് കൊടുത്തത്. കാര്യം ഇവിടെ ഇത് പറയാൻ പറ്റില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന വളരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വളർന്നു നിൽക്കുന്ന ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ക്ഷീണമാണ്. അത്തരം ക്ഷീണം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഹിമന്ത് ബിശ്വ ശർമ്മ മനഃപൂർവ്വമായി ഒരു കള്ളം പറഞ്ഞു എന്ന് തന്നെ വേണം നമ്മൾ ഈ കാര്യത്തിൽ കരുതാൻ. അതിന് അതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം ബി ജെ പി ഇപ്പോൾ ജാർഖണ്ഡിൽ അനുഭവിക്കുന്നത് ഈ മുന്നണി ബന്ധത്തിലുണ്ടായ ചില ഉലച്ചിലുകളാണ്. അതായത് നമുക്കറിയാം, മുന്നണിയെ നിർത്തുമ്പോൾ പലപ്പോഴുമുള്ള പ്രശ്നം അവരാവശ്യപ്പെടുന്ന സീറ്റുകൾ അവർക്ക് നൽകുക എന്നുള്ളതാണ് പ്രശ്നം. നമുക്കറിയാം, ഇപ്പോഴും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പി അവിടെ എത്തിച്ചേർ കേന്ദ്രം ഭരിക്കുന്നത് നമുക്കറിയാം. ഇതിനു മുമ്പ് ഏകദേശം അഞ്ഞൂറിലധികം സീറ്റ് എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറുമായിട്ടാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മൾ മുൻനിർത്തി നോക്കുമ്പോൾ ബി ജെ പിക്ക് ശക്തമായ ഒരു വോട്ടിൻ്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് വരും കാലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹരിയാനയിലും ഇതിൻ്റെ ഒരു പ്രതിഫലനം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അപ്പം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിക്ക് ദേശീയ തലത്തിൽ ആകെ ഉണ്ടായിരിക്കുന്ന ആ ഒരു വോട്ടിൻ്റെ ചോർച്ചയും അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ കുറവും പ്രതിഫലിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ബി ജെ പിക്കുള്ളിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്ന് വരുത്തി തീർക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കണമെങ്കിൽ ഘടകകക്ഷികളുമായി നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പ്രാധാ പ്രധാനമുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചിരുന്നതാണ്, ആ ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ചിരുന്നതാണ്. അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറഞ്ഞാൽ ജെ ഡി യു എന്ന് പറയുന്ന ഒന്നാണ്. ജെ ഡി യുവിന് ഇത്തവണ രണ്ട് സീറ്റ് മാത്രമാണ് നൽകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ തവണ അവരാവശ്യപ്പെട്ടിരിക്കുന്നത് അഞ്ച് സീറ്റുകളാണ്. പക്ഷേ രണ്ട് സീറ്റിൽ കൂടുതൽ നൽകാൻ കഴിയില്ല എന്നാണ് bjp നേതൃത്വം തറപ്പിച്ചു പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർ ഈ അഞ്ച് സീറ്റിന് വേണ്ടി, നമുക്കറിയാം കേരളത്തിൽ ലീഗും കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ ഇപ്പം മിക്കപ്പോഴും ഒരു ചർച്ചയുണ്ടാവുകയും അതിനെ രമ്യമായി പരിഹരിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഇവിടെ വെച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ജെ ഡി യുവിന് രണ്ടേ രണ്ട് സീറ്റ്, അതായത് മൂ അവരാവശ്യപ്പെട്ടതിൽ നിന്ന് മൂന്ന് സീറ്റ് കുറച്ച് മാത്രമേ നൽകൂ എന്നാണ് bjp യുടെ നിലപാട്. അങ്ങനെ വരുമ്പോൾ ജെ ഡി യു ഇവരിൽ നിന്ന് അകലുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അവർ കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് വേണമെങ്കിൽ ആ മുന്നണി ബന്ധത്തിൽ നിന്ന് വിട്ടുമാറിയതുകൊണ്ട് വേണമെങ്കിലും മത്സരിക്കാൻ അവർ തയ്യാറാണ്. മറ്റൊന്ന്, ജെ എസ് യുവിൻ്റെ കാര്യം നമുക്ക് പരിശോധിക്കാം. ജെ എസ് യു പതിനൊന്ന് സീറ്റുകളിലാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പതിനൊന്ന് സീറ്റാണ് അവരാവശ്യപ്പെടുന്നത്. അതേസമയം bjp യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്രയും കൊടുക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊരു രണ്ട് സീറ്റ് കുറച്ച് ഞങ്ങൾ ഒൻപത് സീറ്റ് നൽകാം എന്നാണ് പറയുന്നത്. അപ്പം ഇതും കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ മൊത്തത്തിൽ ജാർഖണ്ഡിലെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഇറങ്ങുന്ന bjp യെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ക്രൈസിസ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു പ്രതിസന്ധിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം bjp യിലെ പ്രാദേശിക നേതാക്കളെല്ലാം ഇടഞ്ഞു നിൽക്കുന്നു. അവർ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും കേന്ദ്ര നേതൃത്വത്തിനെതിരായും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്ന് ചേക്കേറിയവർക്ക്, bjp യിലേക്ക് വന്നവർക്ക് bjp യുടെ ആകെ മൊത്തത്തിലുള്ള വോട്ട് ലഭിക്കുമെന്നുള്ള തോന്നലും അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാര്യം പ്രാദേശിക നേതാക്കളുടെ സമ്മർദ്ദഫലമായി പലപ്പോഴും വോട്ടുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നേതാക്കന്മാരെ ഏതൊക്കെ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുണ്ടോ ആ സീറ്റിലെല്ലാം ഒരു പരാജയം ഇവർക്ക് ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടതായും വരും. ഇനി മറ്റൊരു കാര്യം, മുന്നണി ബന്ധത്തിലുള്ള ശക്തമായ ഉലച്ചിൽ. അതായത് ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നതിൽ വളരെ കുറച്ച് മാത്രം സീറ്റുകൾ നൽകിക്കൊണ്ട് അവരെ നിലനിർത്തിക്കൊണ്ട് പോകാം, അതുമല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ ഞങ്ങൾക്ക് സംസ്ഥാനം ഭരിക്കാൻ കഴിയും എന്നുള്ള ഒരു ചിന്താഗതിയും ഈ bjp യെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇനിയും ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിൽ bjp ഇപ്പോൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഇത് തന്നെയായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.